അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്ത് തൗബ സൂക്തം നാൽപ്പത്. ഇന്നലെ നമ്മൾ ഓതലും അർത്ഥം പറയലൊക്കെ ഇന്നലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ ചെറിയ വിധത്തിലൊന്ന് വിശദീകരിക്കുക മാത്രമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇല്ലാ തൻസുറൂഹു ഇല്ലാ തൻസുറൂഹു, നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുന്നില്ലെങ്കിൽ. സംഭവം ഇന്നലെ നമ്മൾ വിശദീകരിച്ചു. തബൂക്ക് യുദ്ധമാണ് ഇതിൻ്റെ മുമ്പ് പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. അതിന് യുദ്ധത്തിന് പോകുന്നതിന് മടി കാണിച്ച ചില ആൾക്കാരുണ്ടായിരുന്നു. മൂന്ന് പ്രമുഖ സഹാബിമാർ അവരുടെ അലസത കൊണ്ട് തന്നെ പോകാതിരുന്നു. അത് ഇൻഷാ അല്ലാഹ് അതിൻ്റെ ചരിത്രം ശേഷം വരുന്നുണ്ട്, എന്താണ് സംഭവം എന്നുള്ളത്. മുനാഫിക്കുകളിൽപ്പെട്ട പലരും ഓരോ കാരണം പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്ന് വിടുതൽ വാങ്ങിക്കൊണ്ടിരുന്നു. എനിക്ക് വരാൻ പ്രയാസമുണ്ട്, പെരയിൽ ആളില്ല, അതാണ് വിഷയം. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കണ്ടിട്ടുണ്ടല്ലോ, ഒരു പ്രധാന പ്രശ്നത്തിന് പുറപ്പെടണമെന്ന ആഹ്വാനം ഒക്കെ ഉണ്ടാകുമ്പോൾ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് പേടിയാകും, അല്ലെങ്കിൽ മകളുടെ അടുത്തേക്ക് പോകണം. ഇങ്ങനെ ഓരോ കാരണം പറഞ്ഞ് നിർണായകമായ ഒരു ഘട്ടത്തിൽ ഒഴിഞ്ഞു മാറിപ്പോയി. ഇപ്പോൾ ചില അത് കപടവിശ്വാസികൾ, ദുർബലരായ ചില ആൾക്കാരും അങ്ങനെ നിസ്സാരമായ കാരണം ദുർബല വിശ്വാസികളായ പല ആളുകളും. എന്നാൽ പോകാൻ താല്പര്യമുള്ള വലിയ ആവേശവും വിശ്വാസത്തിന് കരുത്തുമുള്ള ആൾക്കാർക്ക് ഇത്രയും ദൂരം സഞ്ചരിക്കേണ്ട, അറുന്നൂറ്റി എഴുന്നൂറിനടുത്ത് അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടോളം കിലോമീറ്റർ വരുന്നതാണ്. ഇപ്പോൾ സഞ്ചരിക്കാൻ വാഹനമില്ല, പോകാൻ കഴിയില്ല. വാഹനം മാത്രം പോരാ, സാമ്പത്തിക ശേഷിയുമാണ്. റസൂലിനെ കൊണ്ടാണെങ്കിൽ എല്ലാവർക്കും കൂടി ആവശ്യമുള്ള സഹായം ചെയ്തു കൊടുക്കാനുള്ള സംവിധാനം അവിടെ ഇല്ലതാനും. ഇങ്ങനെയുണ്ടായിരുന്നു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം ഇങ്ങനെ ഒരു യുദ്ധാഹ്വാനം, യുദ്ധയാത്രയ്ക്ക് വരുമ്പടുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുന്നില്ലെങ്കിൽ, ഇല്ലാ തൻസുറൂഹു, നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുന്നില്ലെങ്കിൽ, സഹായിക്കുന്നില്ലെങ്കിൽ വേണ്ടെന്ന് തന്നെ അതിൻ്റെ അർത്ഥം, ഇല്ലെങ്കിൽ വേണ്ട. ഫഖദ് നസറഹുല്ലാ, അള്ളാഹു അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. ഇവിടെ ആ സംഭവം പറയാണ്. എപ്പോൾ അള്ളാഹു അദ്ദേഹത്തെ നിരന്തരമായി സഹായിക്കുന്നുണ്ട്, തുടക്കം മുതൽ സഹായിക്കുന്നുണ്ട്, വഹി ലഭിക്കുന്ന അന്ന് മുതൽ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഖദീജ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചതും പിന്നെ ക്രിസ്ത്യൻ പുരോഹിതൻ്റെ അടുത്തിൽ അടുക്കൽ കൊണ്ടുപോയിക്കൊണ്ട് നിജസ്ഥിതി മനസ്സിലാക്കാൻ ശ്രമിച്ചതൊക്കെ അന്ന് മുതലുണ്ട്. അള്ളാഹു അദ്ദേഹത്തെ നിരന്തരമായി സഹായിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. ഇനി ഇവിടെ എടുത്തു പറയുന്ന സംഭവം സംഭവം എന്താണ്? ഫഖദ് നസറഹുല്ലാഹു, അള്ളാഹു അദ്ദേഹത്തെ സഹായിച്ചു. ഇത് അഖ്റജഹുല്ലദീന കഫറു, കാഫിറുകൾ നിഷേധികൾ അദ്ദേഹത്തെ പുറത്താക്കിയപ്പോൾ, അഖ്റജ പുറത്താക്കി.
സാനിയസ്നൈനി രണ്ടിൽ ഒരുവനായിട്ട്. ചിലപ്പോൾ ആ പദം ഇങ്ങനെ കേൾക്കുമ്പോൾ തോന്നും രണ്ടിൽ രണ്ടാമനായിട്ട് എന്ന്. രണ്ടിൽ ഒരുവൻ, രണ്ടാളാരാണ്? അബൂബക്കർ സിദ്ദീഖ്. അപ്പോഴെന്താ സഹായം കിട്ടിയത്? നോക്കൂ, ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എതിരിൽ അവസാനത്തെ അടവിന് തീരുമാനിച്ചിരിക്കുകയാണ്. എന്താണ് അത് നമ്മൾ മുമ്പ് പറഞ്ഞത് തന്നെയാണ്. ഒന്നുകിൽ അവനെ നാട് കടത്തണം, അല്ലെങ്കിൽ അവനെ വീട്ടിൽ തടവിലിടണം, അല്ലെങ്കിൽ കൊല്ലണം. ഇത് മൂന്നാ ചർച്ച. അവസാനം ആദ്യത്തെ രണ്ടും ഒരു തള്ളി, കാരണം അത് രണ്ടും നമുക്ക് പിന്നക്ക് ദോഷം വരും. ഇപ്പം എന്താ പിന്നെ നല്ലത്? കൊല്ലുക. കൊല്ലാൻ അവർ തീരുമാനിച്ചത് മുതൽക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൻ്റെ ചുറ്റും അദ്ദേഹം അറിയാതെ ഇവർ കാവൽ നിൽക്കുന്നുണ്ട്. കാരണം കൂട്ടുകാരെ പലരും ഇപ്പോൾ അവിടെ കാണാനില്ല, കൂട്ടുകാരെ പലരെയും കാണാനില്ല, അവരൊക്കെ എവിടുക്കോ പൊയ്ക്കണ്. എല്ലാവരും ഒന്നും വരെ അറിയിച്ചിട്ടല്ല പോയത്. ഉമർ ഖത്താബിനെ പോലെ അറിയിച്ചു പോയവരുണ്ട്. അപ്പോൾ അവർക്കൊരു സംശയം, ഇത് മുഹമ്മദ് ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്, രക്ഷപ്പെടുന്നതിന് മുമ്പ് അവനെ കൊല്ലണം, രക്ഷപ്പെടാൻ പുറപ്പെടണം അന്ന് കൊല്ലണം, അതിനെല്ലാവരും കൂടി കൂടണം, ഒരു കുടുംബം മാത്രമായിട്ട്. നമ്മളെല്ലാ കുടുംബത്തു നിന്നും ഓരോരുത്തർ, എന്നാൽ പിന്നെ ആരാരോടാ വെറുപ്പും എതിർപ്പും കാണിക്കുക? അങ്ങനെ ഒരു നബി അറിയാതെ നബിൻ്റെ വീട്ടിൻ്റെ ചുറ്റും പതിയിരിക്കുകയാണ്. നബി പുറത്ത് വരുമ്പോൾ കൊല്ലാൻ. പക്ഷെ അള്ളാഹ് അനുവദിച്ചിട്ടില്ല, അള്ളാഹ് അദ്ദേഹത്തെ സംരക്ഷിച്ചിട്ടുണ്ട്. ഒരു ദിവസം അവർ കൊല്ലും, ഇന്ന് ചിലപ്പോൾ പോകാൻ സാധ്യതയുണ്ടെന്ന് അവർ വിചാരിച്ച ദിവസം അന്നും അവർ വീട്ടിൻ്റെ ചുറ്റുമുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹു, റസൂലിൻ്റെ അടുക്കലാണ് അലി വളരുന്നത് റളിയല്ലാഹു അൻഹു. എന്താ അലി അവിടെ വളരാൻ കാരണം? അബൂ താലിബിൻ്റെ വീട്ടിലെ ദാരിദ്ര്യം കൊണ്ടാണ്. അലി റളിയല്ലാഹു അൻഹുവിനെ വിരിപ്പിൽ പിടിച്ച് കടത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ നേരെ ഒരു പിടി മണ്ണ് വാരി എറിഞ്ഞ് പുറപ്പെട്ടു. സുബ്ഹാനല്ലാഹ്, അതൊക്കെ ഒരു അത്ഭുതം തന്നെയല്ലേ? ആരും കാണാതെ അവർക്കിടയിൽ കാവൽ നിൽക്കുന്ന ശത്രുക്കൾക്കിടയിലൂടെ അദ്ദേഹം പോവുക. ഫഖദ് നസറഹുല്ലാഹ്, അള്ളാഹു അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. എന്താണ് ആ സഹായം? സുബ്ഹാനല്ലാഹ്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ത്യാഗം നോക്കി, ഏതു നിമിഷവും വെട്ടുവീഴാം, ഏതു നിമിഷവും കൊല്ലപ്പെടാം, അങ്ങനെയാണ് ഈ കിടക്കുന്നത്. ഏത് നിമിഷം ആളറിയാതെ കൊല്ലുമല്ലോ. അലി റളിയല്ലാഹു അൻഹു എന്നിട്ട് ആ ത്യാഗം സഹിക്കുകയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ ഉത്തരവാദിത്വവും അലി റളിയല്ലാഹു അൻഹു. അപ്പോഴും കൊല്ലാൻ നോക്കുമ്പോൾ മുശ്രിക്കീങ്ങളിൽ പലരുടെയും സാധനങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരിക്കണം. അതൊക്കെ ഇന്ന ഇന്ന ആൾക്കാരുടെയാണൊക്കെ തിരിച്ചു കൊടുക്കണം എന്ന് അറിഞ്ഞിട്ടാണ് ആ മഹാൻ നാട് വിടുന്നത്.
അപ്പോൾ ഫഖദ് നസറഹു, അള്ളാഹു അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ സഹായിക്കണ്ട, നിങ്ങൾ വിട്ടേക്ക്, അള്ളാഹ് നോക്കിക്കോളും എന്നാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്. ഇത് അഖ്റജഹുല്ലദീന കഫറു, കാഫിറുകൾ അദ്ദേഹത്തെ പുറത്താക്കി. സാനിയസ്നൈനി, രണ്ടിലൊരാളായിക്കൊണ്ട്. ഇനി പോണ സന്ദർഭത്തിലോ എന്തെല്ലാം ഒരുക്കങ്ങളാണ്, എന്തെല്ലാം സൗകര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് വേണ്ടി നൽകിയത്. മാലിക് സുറാ സുറാഖത്ത് ബിൻ മാലിക് തെരഞ്ഞു പോകണ്ടല്ലോ. അബൂ സുഫിയാൻ പറഞ്ഞു, മുഹമ്മദിനെ കണ്ടുപിടിക്കുന്നവർക്ക് നൂറൊട്ടകം, നൂറൊട്ടകം എന്ന് പറഞ്ഞാൽ നൂറ് കാറ് തരണ മാതിരി എന്ന് അല്ലേ, അത്രയും വില പിടിച്ച മുതലാണ്. സുറാഖത്ത് ബിൻ മാലിക് വിട്ടു, പുറകിൽ വിട്ടു. നബിനെ കണ്ടു, അബൂബക്കർ സിദ്ദീഖിനെയും കണ്ടു. കുതിരനെ കുതിരയെ കുതിച്ചു പായിപ്പിച്ചു റസൂലിനെ പിടികൂടാൻ വേണ്ടി. റസൂലിൻ്റെ അടുക്കൽ എത്തുന്നതിന് മുമ്പ് കുതിരൻ്റെ മുൻകാല് മണലിൽ പൂണ്ടു, കുതിര മറിഞ്ഞു വീണു. സുറാഖത്ത് ബിൻ മാലിക് തെറിച്ചു പോയി. ഒരു വട്ടമല്ല, മൂന്ന് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം റസൂലിനെ കണ്ടു, വേറെ ആർക്കും കാണാൻ പറ്റിയില്ല. അവസാനം സുറാഖ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂബക്കർ സിദ്ദീഖിനോട് നിങ്ങൾ അവിടെ നിന്ന് നിൽക്കി, നിങ്ങൾ അവിടെ നിന്ന് നിൽക്കി, ഞാൻ നിങ്ങളെപ്പറ്റി ശത്രുക്കൾക്ക് ഇനിയൊരു വിവരം കൊടുക്കൂല. അദ്ദേഹത്തിന് മനസ്സിലായ കാര്യം. അപ്പോഴാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, സുറാഖ, കിസ്റയുടെ കിസ്റയുടെ രണ്ട് വളകളും നിന്റെ കയ്യിൽ ധരിപ്പിക്കപ്പെട്ടാൽ എങ്ങനെ ഇരിക്കും? അപ്പോഴാണ് ഒരു പ്രവചനമായിരുന്നു അത്. സുറാഖത്ത് ബിൻ മാലിക് അന്തം വിട്ടു. കിസ്റ ഇബ്നു കൈസർ യഥാർത്ഥ കിസ്റ തന്നെയാണോ? അയാളുടെ വള എൻ്റെ കൈക്ക് വരെ. വള എന്ന് പറഞ്ഞാൽ അധികാരത്തിൻ്റെ ഒരു ചിഹ്നം കൂടിയാണ്. സുറാഖ പറഞ്ഞു, ഞാൻ നിങ്ങളെപ്പറ്റി ഇനിയൊരു വിവരവും ശത്രുക്കൾക്ക് കൊടുക്കൂല എന്ന് പറഞ്ഞിട്ട് റസൂലിൻ്റെ അടുക്കൽ ആ ഉറപ്പ് വാങ്ങിയിട്ട് അദ്ദേഹം തിരിച്ചു പോരുക. തിരിച്ചു പോരുമ്പോൾ പലരും ചോദിച്ചു, കണ്ടോ? ഇല്ല, കണ്ടില്ല. അന്ന് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചിട്ടൊന്നുമില്ല, കണ്ടിട്ടില്ല. സുറാഖ കണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി സംസാരിച്ച് തിരിച്ചു പോയി. എന്നിട്ട് ഈ സുറാഖക്ക് പിന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് കിസ്റയുടെ രണ്ട് വളകളും ഉമർ ഖത്താബ് അയാളെ വിളിച്ച് അയാളെ കൈകൾ ധരിപ്പ് കൈകളിൽ അണിയിച്ചു. അപ്പോഴാണ് സുറാഖ അന്തം വിട്ടുപോയത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരത്തെ പ്രവചനം. അപ്പോൾ ഇങ്ങനെ ഒന്ന് സുറാഖത്ത് ബിൻ മാലിക്കിനെ അള്ളാഹ് തിരിച്ചയച്ചു. കണ്ടോ, ഇത് ഫഖദ് നസറഹുല്ലാഹു ഇത് അഖ്റജഹു അല്ലദീന കഫറു സാനിയസ്ന. ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. അത്ഭുതമായിരുന്നു ആ ഹിജ്റ. ഹിജ്റ അത് നമ്മളൊന്ന് പഠിക്കേണ്ട ഒരു വിഷയമാണ്. ഹിജ്റ അതൊരു ഒളിച്ചോട്ടം എന്നൊക്കെ പറയുമെങ്കിലും ഇസ്ലാമിക പ്രസ്ഥാനത്തിന്, ഇസ്ലാമിക സംഘത്തിന് വേരുറപ്പില്ലാത്തൊരു മണ്ണിൽ വേരുറക്കുന്ന ഒരു സംഘ നാട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ടുള്ള ആ സ്വീകരണമൊക്കെ എന്താണ്? ഇവിടുന്ന് നിൽക്കക്കളിയില്ലാതെ പോകുമ്പോൾ അവിടുത്തെ ആ സ്വീകരണം, റസൂലിനെ കിട്ടാൻ വേണ്ടി ഓരോരുത്തരും റസൂലിൻ്റെ ഒട്ടകത്തിൻ്റെ മൂക്കാര് പിടിക്കുക, എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകും, വീട്ടിൽ കൊണ്ടുപോകാനേ വിരുന്നുകാരനായിട്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇത് അഖ്റജഹുല്ലദീന കഫറു സാനിയ സ്നൈനി, രണ്ടിലൊരാൾ. ആരാ രണ്ടാമത്തെ ആൾ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇത് ഹുമാഫിൽ ഖാർ, രണ്ടുപേരും ആ ഖാർ, ആ ഖാറ് പലരും കണ്ടിട്ടുണ്ടായിരിക്കും, അവിടെ കയറിയിട്ടുണ്ടായിരിക്കും. ഖാർ എന്ന ഗുഹ എന്നാ, സൗർ ഗുഹ, സൗർ സൗർ എന്ന കാള, കാള എന്താണ് കാള എന്നതിന് പേരിട്ടാൻ കാരണം? ആ മല ഒരു മലമ്മലാണ് ഈ ഗുഹ ഉള്ളത്. ആ മലമ പണ്ട് കാലത്ത് ഒരു പ്രത്യേക ദിശയിൽ നോക്കിയാൽ കാള കിടക്കണമായിരിക്കും തോന്നും അത്ര. അങ്ങനത്തെ, അതുകൊണ്ടാണ് ഇതിന് സൗർ ഗുഹ എന്ന് പേര്. അല്ലാഹു അഅലം, അങ്ങനെ ഒരു പറയപ്പെടാറുണ്ട്. അപ്പോൾ സൗർ ഖാറ് ഖാറ് എന്നാണ്, ഖാറ് എന്ന ഗുഹ, സൗർ എന്നാണ് അതിൻ്റെ പേര്. ഇത് ഹുമാഫിൽ ഖാരി ഇത് യഖൂലു ലി സാഹിബിഹി. ആ സമയത്ത് പിന്നെ ഗുഹയിൽ കയറുമ്പോഴൊക്കെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് റസൂലിൻ്റെ മുമ്പിലും പിമ്പിലും വലത്തും ഇടത്തുമായിട്ട് ഏക സൈന്യം, അദ്ദേഹം ഒരു മഹാസൈന്യം പോലെ അദ്ദേഹത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ മുന്നിൽ നടക്കും, ചിലപ്പോൾ കാണും പെട്ടെന്ന് ബാക്കിക്ക് തിരിഞ്ഞ് പിന്നാക്കം നടക്കണം, ചിലപ്പോൾ വലത് ഭാഗത്തേക്ക്, ചിലപ്പോൾ റസൂൽ ചോദിച്ചാൽ എന്താ സിദ്ദീഖ് ഇതൊക്കെ, എന്താ അങ്ങനെയൊക്കെ ചെയ്യണത്? അത് എനിക്ക് ചിലപ്പോൾ തോന്നും മുന്നിൽ ശത്രുക്കൾ വരുമെന്ന്, അപ്പോൾ അങ്ങേ കാക്കാൻ വേണ്ടി ഞാൻ മുന്നിലേക്ക് നടക്കും. ചിലപ്പോൾ തോന്നും ബാക്കിൽ നിന്നായിരിക്കുമെന്ന്, അപ്പോൾ ഞാൻ ബാക്കിക്ക് നിൽക്കുകയാണ്. ചിലപ്പോൾ തോന്നും ഈ ഭാഗത്ത് കൂടെ വന്നാലോ എന്ന്, അപ്പോൾ ഞാൻ അങ്ങയുടെ വലത് ഭാഗത്ത്, ചിലപ്പോൾ ഇടത് ഭാഗത്ത്. നോക്കി നിങ്ങൾ, ഒരു മനുഷ്യൻ അബൂബക്കർ സിദ്ദീഖ് ഒരു വലിയ സൈന്യം പോലെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുറ്റും നടന്ന് അദ്ദേഹത്തിന് കാവലൊരുക്കുക. മലയിൽ ഗുഹയിൽ കയറുമ്പോഴോ ഗുഹയിൽ കയറുമ്പോഴോ കയറിയിട്ടോ പ്രാവുകളും വെട്ടുകാലിയും പോകുമ്പോൾ വഴിക്ക് പാല് കിട്ടുന്നുണ്ട് അദ്ദേഹത്തിന്, പാല് കറന്നു കൊടുക്കുന്നുണ്ട്, കറവയില്ലാത്തൊരാടിന്. സുബ്ഹാനല്ലാഹ്, ഇതൊക്കെ കൂടി ആലോചിച്ചാണ്ടല്ലോ. അപ്പോൾ ഇത് അള്ളാഹ് അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള വെറുതെ പറയല്ല, ഒറ്റ വാക്കിൽ വലിയ ഒരു ചരിത്രം അള്ളാഹ് ഒതുക്കി വെച്ചു. ഇത് ഹുമാ ഫിൽ ഖാർ, അങ്ങനെ രണ്ടുപേരും ഖാറിലെത്തി, ആ ഗുഹയിലെത്തി. ഇത് യഖൂലു ലി സാഹിബിഹി, അദ്ദേഹം തൻ്റെ കൂട്ടുകാരനോട് പറയുന്നു, ലാ തഹ്സൻ, സങ്കടപ്പെടണ്ട, ഇന്നല്ലാഹ മഅനാ, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ ഇന്നലെ പഠിച്ചില്ലേ ഇന്നല്ലാഹ മഅൽ മുത്തഖീൻ അല്ലേ? നമ്മൾ പഠിച്ചില്ലേ മുത്തഖീങ്ങളുടെ കൂടെ അന്നല്ലാഹ മഅൽ മുത്തഖീൻ മുപ്പത്താറാമത്തെ ആയത്ത് പഠിച്ചില്ലേ? ഇവിടെ പറയാം എപ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, അള്ളാഹിൻ്റെ റസൂൽ ഓല് പുറത്തുണ്ട്, ഓലൊന്ന് കുനിഞ്ഞു നോക്കിയാൽ നമ്മളെ കാണും കേട്ടോ, ഓലൊന്ന് കുനിഞ്ഞു നോക്കിയാൽ നമ്മളെ കാണും. ഓല് കുനിഞ്ഞു നോക്കാൻ പോലും ഓൽക്ക് തോന്നണില്ല. കാരണം എന്താ, അവിടെ എട്ടുകാലിൻ്റെ വലയുണ്ട്, ഒരു പ്രാവുണ്ട്. ഓൽക്ക് കുനിഞ്ഞു നോക്കാൻ തോന്നും, ഒന്ന് കുമ്പിട്ട് നോക്കിയാൽ കാണും. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഗുഹയിൽ കയറുന്നതിന് മുമ്പ് അദ്ദേഹം ഗുഹ കയറി പരിശോധിക്കുന്നുണ്ടല്ലേ, എന്തെല്ലാം സുബ്ഹാനല്ലാഹ്.
അപ്പോൾ അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഹസൻ, താങ്കൾ വേദനിക്കണ്ട, താങ്കൾ സങ്കടപ്പെടണ്ട, താങ്കൾ പേടിക്കണ്ട. ഇന്നല്ലാഹ മഅന, അള്ളാഹു ആണ് നമ്മളെ കൂടെ ഉള്ളതേ, അള്ളാഹു ആണ് നമ്മളെ കൂടെയുള്ളത്, അങ്ങ് പേടിക്കണ്ട. അപ്പോൾ അള്ളാഹ് കൂടെ ഉണ്ടാവുക. അത് നമ്മൾ അന്നല്ലാഹ മഅൽ മുത്തഖീൻ എന്ന് പറഞ്ഞില്ല, മഅൽ മുഹ്സിനീൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫഅൻസലല്ലാഹു സക്കീനത്തുഹു, അങ്ങനെ അള്ളാഹു അദ്ദേഹത്തിന് സമാധാനം നൽകി. ആർക്കാണ് സമാധാനം ഇല്ലാതിരുന്നത്? അബൂബക്കർ സിദ്ദീഖിന് ആ സമാധാനം കിട്ടിയതാണ് അതിൻ്റെ അർത്ഥം. അതെങ്ങനെയാണ് മനസ്സിനൊരു സമാധാനം നമ്മൾക്കുണ്ടല്ലോ. ചില വാക്ക് ആൾക്കാരുടെ വാചകങ്ങളും കേട്ടാലേ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സമാധാനമാണ്. ഇത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ എന്നാണ് പറഞ്ഞപ്പോൾ അവർക്ക് സമാധാനമായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പലതരത്തിലുള്ള പലപ്പോഴും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. റസൂലിനെ കൊല്ലാൻ വേണ്ടി റസൂൽ തവാഫ് ചെയ്യുമ്പോൾ റസൂലിൻ്റെ പുറകെ കൂടിയൊരു മനുഷ്യനുണ്ടായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക ഫത്ഹിന് കഅബ തവാഫ് ചെയ്യുമ്പോൾ റസൂലിൻ്റെ പുറകിൽ അദ്ദേഹത്തെ തഞ്ചം കിട്ടിയാൽ കൊല്ലണം എന്ന് വിചാരിച്ച് വാളും പിടിച്ചുകൊണ്ട് ഒരാൾ പുറകിൽ നടന്നിരുന്നു. റസൂലിന് അയാളുടെ ചലനവും അയാളുടെ വരവും അയാളുടെ നോട്ടമൊന്നും അത്ര സുഖമില്ലാത്തതായിട്ട് തോന്നി. അദ്ദേഹം വാളിൻ്റെ പിടിയിലാണ് അയാളുടെ കയ്യിൽ. റസൂലിന് മനസ്സിലായിരുന്നാൽ. അപ്പോൾ റസൂൽ തിരിഞ്ഞു നോക്കി ആളെ കണ്ടു. റസൂൽ ചോദിച്ചു, എന്താ എന്താ സംഭവം? ഒന്നുമില്ല, ഒന്നുമില്ല. റസൂല് അദ്ദേഹത്തിൻ്റെ നെഞ്ഞത്തൊന്നും ഇങ്ങനെ തടവിയിട്ട് പറഞ്ഞു, അള്ളാഹ് ഇവൻ്റെ മനസ്സിനൊരു സമാധാനം കൊടുക്കണേ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊല്ലാനൊപ്പം കൂടിയ ആൾക്കാണ് ഈ ചെയ്യുന്നത്. നെഞ്ഞത്ത് തടവി അള്ളാഹ് ഇവൻ്റെ മനസ്സിന് സമാധാനം കൊടുക്കുക. പിന്നെ ആ മനുഷ്യൻ പിന്നെ പറയാണ്, അന്ന് വരെ എനിക്ക് റസൂലുള്ളാഹിനോടുണ്ടായിരുന്ന വെറുപ്പും ദേഷ്യവും അതിന് ശേഷം ആ ഒരു സംഭവത്തിന് ശേഷം എനിക്ക് അദ്ദേഹത്തിനോടുണ്ടായിരുന്ന സ്നേഹവും ആദരവും. ആ മനുഷ്യൻ പറയുന്നുണ്ട്. ഇതൊക്കെ എന്തൊരു മുഅ്ജിസത്തുകളാണ്. ഇവിടെ അതന്നെയാണ്. സുബ്ഹാനല്ലാഹ്. ഇന്നല്ലാഹു മഅന ഫഅൻസലല്ലാഹു സക്കീനത്തു, അള്ളാഹ് ഒരു സമാധാനം കൊടുക്കുകയാണ്. ഇങ്ങനെ ഓരോ സംഭവത്തിൽ റസൂലുള്ളാഹിൻ്റെ ഒരു വാക്ക്, റസൂലുള്ളാഹിൻ്റെ ഒരു സ്പർശനം. വയ്യദഹു, അദ്ദേഹത്തെ സഹായിച്ചു. സക്കീനതഹു അലൈഹി, സമാധാനം. ആർക്കാണ് സമാധാനം ഇല്ലാതിരുന്നത് ഇവിടെ? അബൂബക്കർ സിദ്ദീഖിന്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖിനും സമാധാനമായി എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. വയ്യദഹു, അയ്യദ എന്നുള്ള വാക്യം നമ്മൾ മുമ്പ് പഠിച്ചതാണ്. അയ്യദ ശക്തിപ്പെടുത്തി അല്ലേ? അയ്യത് യദുന്ന കയ്യ് നയിന്നുണ്ടായതാണ്. അയ്യത് ശക്തി, കയ്യെന്ന കരുത്തിൻ്റെയും ശക്തിയുടെയും ഒരു പ്രതീകമാണല്ലോ. അതുകൊണ്ടാണ് വയ്യദഹു. വയ്യദഹു ബി ജുനൂദിൻ, സൈന്യങ്ങളെ കൊണ്ട് ശക്തിപ്പെടുത്തിയില്ല. തറവുഹ, ആ സൈന്യത്തെ കണ്ടിട്ടില്ല. കണ്ടോ? അപ്പൊ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവർ പോലും കണ്ടിട്ടില്ലാത്ത അദൃശ്യമായൊരു കാവൽ അത് വേറെ ഉണ്ടായിരുന്നു. അദൃശ്യമായ, അതാണ് അയ്യദഹു ബി ജുനൂദിൻ ലൻ തറൗഹ, നിങ്ങൾ കാണാത്ത സൈന്യങ്ങളെ കൊണ്ട് അദ്ദേഹത്തെ ശക്തിപ്പെടുത്തി. വജഅല കലിമത്തല്ലദീന കഫറു സുഫ്ല, കാഫിറുകളുടെ വചനത്തെ, നിഷേധികളുടെ വചനത്തെ, എന്താ ഈ വചനം? കലിമത്ത് പറഞ്ഞ വാക്ക് എന്നാണല്ലോ.
കലിമത്ത് എന്ന് വാക്ക, കലിമത്ത് തൗഹീദ് നമുക്കറിയാലോ. മസൽ കലിമത്തിൻ തയ്യിബത്തിൻ ക ഷജറത്തിൻ തയ്യിബത്തിൻ സൂറത്ത് നൂറിൽ പറയുന്നുണ്ടല്ലോ. ഇവിടെ തയ്യിബത്ത് കലിമത്ത് പറഞ്ഞത് ആദർശം, ഇസ്ലാമികമായ ആദർശം. അതാണ് കാഫിറുകളുടെ വചനത്തെ സുഫുലാക്കി. അസ്ഫൽ പറഞ്ഞാൽ എന്താ? താണത് എന്നാ. സുഫുല എന്നുള്ള കലിമത്ത് എന്നുള്ള സ്ത്രീലിംഗമായപ്പോൾ അസ്ഫൽ എന്നുള്ളതിനെ സുഫുല സ്ത്രീലിംഗമായിട്ട് ഉപയോഗിച്ചതാണ്. നിഷേധികളുടെ ആദർശത്തെ ഏറ്റവും മോശമാക്കി താണതാക്കി. അള്ളാഹുവിൻ്റെ അടുക്കൽ, വിശ്വാസികളുടെ അടുക്കൽ അത് ഏറ്റവും മോശമായ ആദർശമാണ്. വ കലിമത്തുല്ലാഹി, അള്ളാഹുവിൻ്റെ കലിമത്തോ ആദർശമോ, ഹിയൽ ഉല്യ, ഹിയൽ ഉല്യ, ആലി എന്നുള്ളതിൻ്റെ ഉണ്ടായ വാക്കാട് ഉല്യ, അലായ അലു പറഞ്ഞാൽ ഉയർന്നു എന്നാ, ഏറ്റവും ഉന്നതവുമാക്കി, അല്ലെങ്കിൽ ഏറ്റവും ഉന്നതവും. കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, ഏറ്റവും ഉയരത്തിലുള്ളത്, ഏറ്റവും ഉന്നതിയിലുള്ളത് അള്ളാഹുവിൻ്റെ ആദർശമാണ്. വല്ലാഹു അസീസുൻ ഹക്കീം, അള്ളാഹു അസീസാണ്, അവന് ചെയ്യാൻ വിചാരിച്ച് അവൻ ചെയ്തിരിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇനിയും ആയുസ് ബാക്കിയുണ്ട്. അറുപത്തിമൂന്ന് വയസ്സ് വരെ അദ്ദേഹം ജീവിക്കും. ഇപ്പം അമ്പത്തിമൂന്ന് ആയിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്കുള്ള എല്ലാ പ്രശ്നങ്ങളിലും അള്ളാഹുവിൻ്റെ ഇടപെടലുണ്ടാകും. ഇടപെ അള്ളാഹു ഇടപെട്ടുകൊണ്ട് അദ്ദേഹത്തെ അറുപത്തിമൂന്ന് വയസ്സിൽ അദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർത്തിയാക്കി ആ രാജ്യം ഇസ്ലാമിൻ്റെ കാൽ കാൽക്കീഴിൽ വന്നതിന് ശേഷം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുള്ളൂ. കൊല്ലാൻ കഴിയില്ല അദ്ദേഹത്തെ. അതൊക്കെയാണ് ഇവിടെ സൂചിപ്പിച്ചത്. അള്ളാഹു അസീസ് ഹക്കീം, അവൻ യുക്തിജ്ഞനാണ്. ഇങ്ങനെയൊക്കെയുള്ള നടപടിക്രമങ്ങൾ എന്തിനാ? അതിൻ്റെ ഹിക്മത്ത് അള്ളാഹിക്കേ അറിയുള്ളൂ. അള്ളാഹ്ക്കിൻ്റെ എല്ലാവരെയും മുസ്ലിമീങ്ങളാക്കിയാൽ പോരായിരുന്നു. എന്തിനാ റസൂലുള്ളാഹിനെ നിയോഗിച്ച് ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ നടത്തുന്നത് എന്തിനാ? അപ്പോൾ ഇൻഷാ അള്ളാഹ് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. അള്ളാഹു തുണക്കട്ടെ. ഞാൻ ഒന്നുകൂടി അർത്ഥം പറഞ്ഞ് നിർത്താം വേഗം കേട്ടോ. ഇല്ലാ തൻസുറുഹു, നിങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുന്നില്ലെങ്കിൽ ഫഖദ് നസറഹുല്ലാ, അള്ളാഹു അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. ഇത് അഖ്റജഹുല്ലദീന കഫറു, കാഫിറുകൾ അദ്ദേഹത്തെ പുറത്താക്കിയപ്പോൾ സാനിയസ്നനി രണ്ടിലൊരുവനായിട്ട്, ഇത് ഹുമാഫിൽ ഖാരി, രണ്ടുപേരും ഗുഹയിലായിരിക്കെ, ഇത് യഖൂലു ലി സാഹിബിഹി, അദ്ദേഹം തൻ്റെ സുഹൃത്തിനോട് പറയുന്നു, ലാ തഹ്സൻ, സങ്കടപ്പെടേണ്ടതില്ല, ഇന്നല്ലാഹ മഅനാ, തീർച്ചയായും അള്ളാഹു നമ്മുടെ കൂടെയുണ്ട്. ഫഅൻസലല്ലാഹു സക്കീനതഹു അലൈഹി, അള്ളാഹു അവൻ്റെ സമാധാനത്തെ അദ്ദേഹത്തിൻ്റെ മേൽ ഇറക്കി. വഅയ്യദഹു ബിജുനൂദിൻ ലം തറൗഹ, നിങ്ങൾ കാണാത്ത സൈന്യങ്ങളെ കൊണ്ട് അദ്ദേഹത്തെ ശക്തിപ്പെടുത്തി. വജഅല കലിമത്തല്ലദീന കഫറു സുഫ്ല, നിഷേധികളുടെ വചനത്തെ ആദർശത്തെ അസുഫ്ല ആക്കി, താണതാക്കി. വ കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, അള്ളാഹുവിൻ്റെ വചനം, അള്ളാഹുവിൻ്റെ ആദർശം അത് അത്യുന്നതവുമാണ്. വല്ലാഹു അസീസുൻ, അള്ളാഹു അജയ്യനാണ്, ഹക്കീം, യുക്തിജ്ഞനുമാണ്. കാര്യങ്ങൾ അതിൻ്റെ ശരിയായ വിധത്തിൽ മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിൻ്റെ നോടുള്ള വിശ്വാസത്തെ കരുത്തുള്ളവരാക്കി മാറ്റുന്ന ഭാഗ്യവാന്മാരിൽ നാഥൻ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.
എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിൻപറ്റി ഈമാനോട് കൂടി ജീവിച്ച് മരിക്കാൻ നാഥ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകുമാറാകണം. രക്ഷിതാവേ, ഞങ്ങളുടെ കുട്ടികൾക്കും ഞങ്ങളോട് പ്രാർത്ഥനയ്ക്ക് വസിയത്ത് ചെയ്തവർക്കും നീ ഹിദായത്ത് നൽകുമാറാകണം. എല്ലാവർക്കും ആശ്വാസം നൽകണം. ഇഹത്തിലും പരത്തിലും സമാധാനം നൽകുമാറാകണം. രക്ഷിതാവേ, പലതരത്തിൽ പ്രയാസപ്പെടുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിമീങ്ങളിൽ നിന്റെ കാവലുണ്ടാകുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.